മലയാള ചലച്ചിത്ര മേഖലയിൽ എമ്പുരാൻ പോലെ വിവാദമായൊരു മറ്റൊരു സിനിമ ഉണ്ടോ എന്ന് സംശയമാണ്. ആ രീതിയിലാണ് വിവാദം കൊഴുക്കുന്നത്. മുഖ്യമന്ത്രി സിനിമ കാണാൻ പോകുന്നു, സംസ്ഥാന സെക്രട്ടറി സിനിമ കാണാൻ പോകുന്നു, രാജീവ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നു ഞാൻ സിനിമ കാണുമെന്ന് ആദ്യം പറയുന്നു, പിന്നീട് ഞാൻ ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞു, ഇപ്പൊ അവസാനം ഇ ഡി വരെ എത്തി നിൽക്കുകയാണ്. എങ്ങനെ നോക്കിക്കാണുന്നു?
എമ്പുരാൻ എന്ന തട്ടുപൊളിപ്പൻ ചിത്രം ഒരു രാഷ്ട്രീയ തട്ടിപ്പൊളിപ്പൻ ഡ്രാമയുടെ ഒരു തുടക്കമാകാൻ സാധ്യത കാണുന്നു. ഇത് ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു ട്രെൻഡിലേക്കാണ് വരുന്നത്. കാരണം വിമർശനം, അഭിപ്രായ സ്വാതന്ത്ര്യം, ആർട്ടിക്കിൾ നയൻറ്റീനിൽ പറയുന്ന, ഫണ്ടമെന്റൽ റൈറ്റ്സിൽ പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം, അതിൻ്റെ ലിമിറ്റ് എന്താണ്? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ലിമിറ്റ് ഉണ്ടോ? അതെങ്ങനെയാണ്? Subject morality, public order and health, അതനുസരിച്ചാണ് ഇവിടെ ആവിഷ്കാരങ്ങൾ നടക്കേണ്ടത്. സംഭാഷണങ്ങളാണെങ്കിലും പൊതുപ്രസംഗങ്ങളാണെങ്കിലും സിനിമകളാണെങ്കിലും ഒക്കെ. അപ്പോൾ ഇത് ലംഘിക്കപ്പെടുന്നു എങ്കിൽ ആ ലംഘിക്കുന്നുണ്ടോ എന്ന് നോക്കാനുള്ള സെൻസർ ബോർഡുണ്ട്. ആ സെൻസർ ബോർഡ് സർട്ടിഫൈ ചെയ്ത സിനിമ സ്ക്രീൻ ചെയ്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ the real width മനസ്സിലാകുന്നത്, ഡാമേജ് അല്ലെങ്കിൽ പ്രയോജനം, ഇത് രണ്ടും മനസ്സിലാകുന്നത്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും റീ എഡിറ്റിംഗ് ആൻഡ് ഇരുപത്തിനാല് വെട്ടോടുകൂടി വീണ്ടും എമ്പുരാൻ ചിത്രം എത്തുമ്പോൾ അത് ഒരു പുതിയ ട്രെൻഡിലേക്കാണ്. ഒരു സിനിമ സ്ക്രീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും വീണ്ടും വിവാദങ്ങളുണ്ടായി വീണ്ടും വെട്ടുന്നു എന്ന് പറയുമ്പോൾ അതൊരു പുതിയ ട്രെൻഡാണ്. മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്, വളരെ അപൂർവമായി, അത്യപൂർവമായി. ഇതൊരു പൊളിറ്റിക്കലി ഇൻസ്പയർഡ് ഒരു നീക്കമാണ്. അതൊരു വശം. രണ്ട്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ, മുതൽ മുടക്കിയ ഗോകുലം ഗോപാലൻ സഹ പ്രൊഡ്യൂസറാണ്. പൃഥ്വിരാജ് മൂവി എന്നാണ് അറിയപ്പെടുന്നത്. പൃഥ്വിരാജ് സംവിധായകനും ഇതിന് പിന്നിലെ ബുദ്ധികേന്ദ്രവും സാമ്പത്തിക സ്രോതസ്സും ഒക്കെ തന്നെ പൃഥ്വിരാജ് സുകുമാരനാണ്. ഈ രണ്ടു പേർക്കും അവരുടേതായ രാഷ്ട്രീയങ്ങളുണ്ടാവാം, അതിൽ തെറ്റില്ല. പ്രത്യേകിച്ച് പൃഥ്വിരാജിന് ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് കൂടിയാണ്. അതാരും പറയില്ല there is there is no political statement എന്നാരും പറയില്ല. ഗോധ്ര കലാപത്തെ തുടർന്നുണ്ടായ വലിയ തോതിലുള്ള ലഹള, അതിനെ ഇതിവൃത്തമാക്കുമ്പോൾ ഗോധ്ര കലാപ ഗോധ്ര സംഭവം, ട്രെയിൻ കത്തിച്ച് അൻപത്തിയൊൻപത് പേരെ അഗ്നിക്കിരയാക്കിയ ആ ഒരു സംഭവം ഇരയായതാണോ ഇരയാക്കിയതാണോ എന്ന് ഡിബേറ്റബിൾ പോയിന്റാണ്. പക്ഷേ ആ ഭാഗം തമസ്കരിച്ചിട്ട് അതിനുശേഷമുള്ള കലാപകാര്യം മാത്രം, അത് മാത്രം ഫോക്കസ് ചെയ്യുന്നതിലൂടെ ഒരിക്കൽ കൂടി ഈ മുറിവേറ്റ മനസ്സുകളെ വീണ്ടും ഒരിക്കൽ കൂടി വ്രണപ്പെടുത്തുകയും ഉത്സാഹിപ്പിക്കുകയും അവരെ ആ മുറിവേറ്റ മനസ്സുകളെ ഈ മുറിവുകൾ ഉണക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇരുപത്തിയഞ്ച് വർഷം മുൻപാണ്, ഇരുപത്തിനാല് വർഷം മുൻപ് നടന്ന ഒരു സംഭവം വീണ്ടും പൊടിതട്ടി എടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് പിന്നിലൊരു രാഷ്ട്രീയം ആരോപിക്കാം, തീർച്ചയായും അതിന് പിന്നിലൊരു രാഷ്ട്രീയം ആരോപിക്കാം.
വ്രണപ്പെടുത്തി.
അതുമാത്രമല്ല, അതിനുശേഷം റിലീസിന് ശേഷം നടന്ന സംഭവങ്ങളുടെ ഒരു ആകെച്ചിത്രം നോക്കുമ്പോൾ രണ്ട് പേര്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച രണ്ട് പേർ, ഗോകുലം ഗോപാലനെതിരെ റെയ്ഡ് നടന്നിരിക്കുന്നു. വിദേശ നാണ്യ വിനിമയം ഉപയോഗിച്ച് ഗോകുലം ഗോപാലന്റെ ചിറ്റ് ഫണ്ടിലേക്ക് വിദേശത്ത് നിന്ന് കാര്യമായ തോതിൽ സംഭാവനകൾ സംഭാവനകളല്ല ചിറ്റ് ഫണ്ടിലെ തവണകൾ എത്തിയെങ്കിൽ അത് ഫെറ ഫെമ റെഗുലേഷൻ അനുസരിച്ച് സ്വീകാര്യമാണോ? അതേക്കുറിച്ച് അന്വേഷണം നടക്കുന്നു. അദ്ദേഹത്തെ ആറു മണിക്കൂറാണ് ഇ ഡി ചോദ്യം ചെയ്തത്. മദ്രാസിലേക്ക് വിളിച്ച് ചോദ്യം ചെയ്യുകയാണ്. അതുപോലെ പൃഥ്വിരാജിൻ്റെ ഇത് റിലീസ് ചെയ്യുന്നതിന് തൊട്ട് മുൻപാണെന്ന് പറയപ്പെടുന്നു. പൃഥ്വിരാജിനെതിരെ നോട്ടീസ് പോവുകയാണ്, ഇൻകം ടാക്സ് നോട്ടീസ് പോവുകയാണ്. മൂന്ന് സിനിമകൾ അദ്ദേഹം മുൻപ് ജനഗണമനം ഉൾപ്പെടെയുള്ള മൂന്ന് സിനിമകൾ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ചെയ്തതിൻ്റെ വരുമാനം, ആ വരുമാനം അക്കൗണ്ട് ചെയ്തതിലെ രീതികൾ, അല്ലെങ്കിൽ അദ്ദേഹം അതിന് ടാക്സ് കൊടുത്തിട്ടുണ്ടോ എന്നത് കണക്കിൽപ്പെടാത്ത വരുമാനം അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്, അദ്ദേഹം അത് ഫ്രീ ആയി ചെയ്തു എന്നാണ് അദ്ദേഹം ക്ലെയിം ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഇതിന് പിന്നിൽ രാഷ്ട്രീയം ആരോപിക്കാമോ? പൃഥ്വിരാജിനെയും അതുപോലെ ഗോകുലം ഗോപാലിനെയും വേട്ടയാടുന്ന ഒരു സമീപനം ആണോ? അപ്പോൾ ഒരു കാര്യം ആവിഷ്കരിക്കുന്നതിന് മുമ്പ് പത്ത് പ്രാവശ്യം നിർമ്മാതാക്കൾ, പ്രൊഡ്യൂസർ, സംരംഭകർ ആലോചിക്കും.
നാം ഈ തുടക്കം സൂചിപ്പിച്ചത് കേരള രാഷ്ട്രീയമാണ്. ഇതിനിടയ്ക്ക് രാജ്യസഭയിൽ ബ്രിട്ടാസും സുരേഷ് ഗോപിയും തമ്മിൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട വലിയ തർക്കങ്ങളിൽ ഏർപ്പെടുകയാണ്.
ഒന്നാന്തരം പോരാട്ടം.
അതിന് ഇപ്പോൾ രണ്ട് പാർട്ടികളും തമ്മിൽ ഈ സിനിമയുടെ പേരിൽ തർക്കിച്ച് ആർക്കായിരിക്കും ഗുണം അവസാന ഘട്ടത്തിൽ?
ഇതിലെ ഗുണമെന്ന് പറഞ്ഞാൽ ഇത് അങ്ങനെ ഗുണദോഷങ്ങളൊക്കെ പാർലമെൻറ്റിൻ്റെ നിലവാര തകർച്ചയെന്ന് ചിലർ പറയും, ചിലർ പറയും
കാരണം അതിലെ ഒരു കഥാപാത്രവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ച ഉണ്ടായിരിക്കും.
അതെ, മുന്നാഭായ്, മുന്ന എന്ന ഒരു വില്ലൻ കഥാപാത്രം, എമ്പുരാൻ സിനിമയിലെ ഒരു നിർണായക കഥാപാത്രം, ആ കഥാപാത്രത്തോട് സുരേഷ് ഗോപിയെ ഉപമിക്കുക വഴി ഇവിടെയുണ്ട്, കള്ളൻ കപ്പലിൽ തന്നെയുണ്ട്, ഇവിടെ തന്നെ ആളുണ്ട് എന്ന രീതിയിൽ പേര് പറയാതെ തന്നെ പറയുകയും സുരേഷ് ഗോപി സ്വാഭാവികമായി പ്രകോപിതനാകുമല്ലോ. പ്രകോപിതനാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ചിലതൊക്കെ വരുമല്ലോ. ഇതെല്ലാം തന്നെ വാർത്താ പ്രാധാന്യമുള്ള കാര്യങ്ങളാകും. സഭയ്ക്കകത്തും സഭയ്ക്ക് പുറത്തും സുരേഷ് ഗോപി എപ്പോഴും ട്രെൻഡിങ് ആണ്. അപ്പോൾ ആ ഒരു ആ ഒരു പാരമ്പര്യം കെടാതെ കാത്തു സൂക്ഷിക്കുന്നുണ്ട് സുരേഷ് ഗോപി. മാത്രമല്ല, അതേക്കുറിച്ചുണ്ടാകുന്ന ചോദ്യങ്ങൾക്ക് പത്രലേഖകരോട് വരെ തട്ടിക്കയറുന്നു, ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണത്തെക്കുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ആകപ്പാടെ വാർത്തകൾക്ക് പഞ്ഞമില്ല, പക്ഷേ വാർത്തകളുടെ നിലവാരത്തെക്കുറിച്ച്, കാരണം ഇതൊക്കെയാണോ പ്രധാന വാർത്തയാക്കേണ്ടത് എന്നതാണ് പ്രശ്നം. പക്ഷേ അതുകൊണ്ട് ഈ
അല്ല, അത് ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാരെ അത് മനസ്സിലാക്കണ്ടേ? ഇവിടെ ആശാവർക്കർമാരെ സമരമുണ്ട്, അത്ര പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ എമ്പുരാനെ ഉയർത്തിക്കാട്ടുകയാണ് അവിടെ.
ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്. ബി ജെ പി ഒരു സീറ്റ്, തൃശ്ശൂർ സീറ്റ് പിടിച്ചെടുത്തു സുരേഷ് ഗോപിയിലൂടെ. അത് ബി ജെ പിയുടെ മേന്മ എന്ന് പറയുന്നതിനേക്കാൾ ഒരു പക്ഷേ സുരേഷ് ഗോപിയുടെ പ്രഭാവമാണ്. പക്ഷേ അക്കൗണ്ട് ബി ജെ പിയുടെയാണ്. അപ്പോൾ വഖഫ് ബില്ലിൻ്റെ വോട്ടെടുപ്പിൽ സംഭവിച്ചത് പത്തൊൻപത് വോട്ട്, കേരളത്തിലെ ഇരുപത് വോട്ടിൽ പ്രിയങ്ക ഗാന്ധി പങ്കെടുത്തില്ല, ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരുന്നതുകൊണ്ട്. മറ്റ് പത്തൊൻപത് വോട്ടിൽ പതിനെട്ട് L D F U D F അംഗങ്ങൾ, പതിനെട്ട് പേര്, പതിനെട്ട് യു ഡി എഫ് അംഗങ്ങളും ഒരു എൽ ഡി എഫ് അംഗവും, അതിൽ പതിനേഴ് യു ഡി എഫ് അംഗങ്ങളും ഒരു എൽ ഡി എഫ് അംഗവും പ്രമേയത്തിന് എതിരെ വോട്ട് ചെയ്തു. സുരേഷ് ഗോപി മാത്രം പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു, വഖഫ് ഭേദഗതി പ്രമേയം. അപ്പോൾ അവിടെ സുരേഷ് ഗോപി ഒരു ഒരു ഓഡ് വൺ ഔട്ടാണ്. അദ്ദേഹത്തെ ചൂണ്ടിക്കാട്ടി പറയുകയാണ്, ഇദ്ദേഹമാണ് വഞ്ചകൻ, ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും, മലയാളിക്കൊരു തെറ്റ് പറ്റി. അതൊരു വലിയൊരു ഗുരുതരമായ ആരോപണമാണ്. മലയാളിക്ക് തെറ്റ് പറ്റിയിട്ടില്ല. സമ്മതിദായകരെ എങ്ങനെയാണ് കുറ്റപ്പെടുത്തുന്നത്? സമ്മതിദായകർ വോട്ട് ചെയ്യുന്നത് സ്വന്തം ബോധ്യത്തിലാണ്. അത് ജനാധിപത്യ പ്രക്രിയ എന്ന് പറഞ്ഞാൽ ജയവും തോൽവിയും ഉണ്ടാകും, അത് അംഗീകരിക്കുക എന്നതാണ്. സുരേഷ് ഗോപി എഴുപത്തയ്യായിരം വോട്ട് ജയിച്ചു എന്നത് വസ്തുതയാണ്, അത് അംഗീകരിക്കണം. അല്ലാതെ സമ്മതിദായകർക്കൊരു തെറ്റുപറ്റി ഞങ്ങൾ ആ തെറ്റ് തിരുത്തും, ഞങ്ങൾ ആ കട പൊട്ടിക്കും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ് അത്. സുരേഷ് ഗോപി അത് ഏറ്റെടുക്കേണ്ടത് തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളൊക്കെ എന്ന് പറയുന്നത് വളരെ രൂക്ഷമായ പ്രതികരണവും അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും അതൊരു പാർലമെൻറ്റ് അംഗത്തിന് ചേരുന്നതാണോ? അത് സിനിമയ്ക്ക് പറ്റുന്ന ഡയലോഗുകളാണ്. അത് റിയൽ ലൈഫും റിയൽ ലൈഫും പൊളിറ്റിക്കൽ ലൈഫും എല്ലാം തമ്മിലുള്ള വ്യത്യാസം സുരേഷ് ഗോപിക്ക് ഇതുവരെ കാര്യമായി മനസ്സിലായിട്ടില്ല എന്നാണ് തോന്നുന്നത്.
അല്ല, ഇത് നാം ആദ്യമായി അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരുമ്പോൾ തൃശ്ശൂർ ഞാൻ എടുക്കുമെന്ന് പറയുമ്പോൾ നാം ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, ഇദ്ദേഹത്തിന് സംസാരിക്കാൻ അറിയില്ലെന്ന്. പക്ഷേ പിന്നീട് അദ്ദേഹം തൃശ്ശൂർ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്, എന്നെ കൊണ്ട് സാധിക്കുമെന്ന്. അപ്പൊ ഇത്തരം പരാമർശങ്ങൾ ഒരു ഭാഗത്ത് വിമർശിക്കുമ്പോഴും ഇതിനെ പിന്തുണയ്ക്കാൻ മറ്റൊരു വിഭാഗമുണ്ടല്ലോ.
ഈ രാഷ്ട്രീയത്തിൻ്റെ ശ്രീജിത്ത്, രാഷ്ട്രീയത്തിൻ്റെ ഒരു ചാരുത എന്ന് പറയുന്നത് ഇതുപോലെയുള്ള കഥാപാത്രങ്ങളാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് പ്രത്യയശാസ്ത്രപരമായ പോരാട്ടം മാത്രമല്ല, അധികാരത്തിന് വേണ്ടിയുള്ള പോരാട്ടം മാത്രമല്ല, മറിച്ച് ഇതുപോലെയുള്ള വേഷങ്ങൾ, കഥകളിയുടെ കത്തിവേഷം, അങ്ങനെയുള്ള വേഷങ്ങൾ, ഈ വേഷങ്ങൾ വളരെ അവർ നൽകുന്ന പകർന്നാട്ടം അത് രാഷ്ട്രീയത്തെ ഒരുപാട് ആകർഷകമാക്കും. അത് ആകർഷകമാക്കും. പക്ഷെ അതിലൂടെ ഒരു സന്ദേശം പറയാൻ ആഗ്രഹിക്കുകയാണ്. ജോൺ ബ്രിട്ടാസ് പറഞ്ഞത് ഒരു സന്ദേശമാണ്. പക്ഷേ അത് പ്രകോപനപരമായ ഒരു കാര്യം, പ്രകോപനം സൃഷ്ടിച്ച് മറുപക്ഷത്ത് ഒരു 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 വാദം ഉണ്ടാക്കുകയാണ്. അപ്പോൾ സുരേഷ് ഗോപി അതിന് ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുത്തു എന്ന് തോന്നാമെങ്കിലും അതിൻ്റെ രീതിശാസ്ത്രങ്ങളെക്കുറിച്ചും, അത് മാത്രമല്ല കേരള നിയമസഭ പാസ്സാക്കിയ ഒരു ബില്ല് അറബിക്കടലിൽ ചവിട്ടിത്താത്തു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ടിപ്പിക്കൽ ഡയലോഗുകളാണ്.
ആ രാജ്യസഭയിൽ കണ്ടത് നാം ഇനി ഭാവിയിൽ കേരളത്തിൽ കാണുന്നതാണോ ഒരു B J P C P M പോരാട്ടം?
ആത്മാർത്ഥമായി അങ്ങനെ ഒരു പോരാട്ടം ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളെയല്ല. U D F L D F തന്നെയാണ് പ്രധാന പോരാട്ടം. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് U D F and L D F ഈ രണ്ട് കക്ഷികളെ തിരഞ്ഞെടുക്കാനുള്ള പോരാട്ടം തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സർക്കാരിനെ തിരഞ്ഞെടുക്കാനുള്ള പോരാട്ടത്തിൽ ബി ജെ പിക്ക് ഇപ്പോഴും സാധ്യതകളുണ്ട്. തിരുവനന്തപുരം മണ്ഡലം, തൃശ്ശൂർ മണ്ഡലം, അങ്ങനെ പല ഇടങ്ങളിലും സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ജില്ലയിലെ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ലഭിച്ച മേൽക്കൈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിച്ചു കൊള്ളണമെന്നില്ല ബി ജെ പിക്ക്. തിരുവനന്തപുരത്ത് ഒരുപക്ഷെ ആവർത്തിച്ചേക്കാം, തൃശ്ശൂർ ആവർത്തിക്കണമെന്നില്ല. സുരേഷ് ഗോപി ഇമ്പാക്റ്റാണ്, ഇഫക്റ്റാണ്, കാൻഡിഡേറ്റിൻ്റെ ഒരു ഇഫക്റ്റാണ്. രാജീവ് ചന്ദ്രശേഖർ ഇഫക്റ്റാണ് ഒരു പരിധിവരെ തിരുവനന്തപുരത്ത് വന്നത്.
തിരുവനന്തപുരം.
ബി ജെ പിയുടെ ജൈവികമായ ഒരു വളർച്ചയും അതിന് പിന്നിലുണ്ട് എന്നത് സമ്മതിക്കേണ്ടി വരും. അതുകൊണ്ട് ആത്യന്തികമായി ഒന്നൊന്ന് ആലോചിച്ചോ, വളരെ ലോജിക്കലി ഒന്ന് ആലോചിച്ച് നോക്കൂ. അണികൾ, ബി ജെ പി അണികളും സി പി എം അണികളും ഒരിക്കലും യോജിക്കില്ല, യാതൊരു കാരണവശാലും യോജിക്കില്ല. അത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ, വികാരത്തെ മാറ്റി നിർത്തി വിവേകപരമായി ബി ജെ പിയും സി പി എമ്മും ചിന്തിക്കുന്നുവെന്ന് കരുതുക. ഇവിടെ ശത്രു കോൺഗ്രസ് ആണ്, യു ഡി എഫ് ആണ്. ഇവിടെ കോൺഗ്രസിൻ്റെയും യു ഡി എഫ് കക്ഷികളുടെയും അടിത്തറ ഇളകിയെങ്കിൽ മാത്രമേ ഈ L D F U D F എന്ന പാരഡൈം അവസാനിക്കൂ. അത് വേണമെങ്കിൽ ആരോപിക്കാം, സി പി എമ്മിൻ്റെ അടിത്തറ ഇളകിയാലും അത് സംഭവിക്കില്ലേ എന്ന്. സി പി എമ്മിൻ്റെ അടിത്തറ ഇളകാം, ഇല്ല എന്നല്ല. പക്ഷേ സാധ്യത എന്ന് പറയുന്നത് ഒരിക്കൽ കൂടി തുടർ ഭരണം സംഭവിക്കുകയാണെങ്കിൽ Pinarayi three point O, Modi three point O എന്ന് പറയുന്നത് പോലെ പിണറായി ത്രീ പോയിൻറ്റ് ഒ സംഭവിക്കുകയാണെങ്കിൽ, അങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ആണെങ്കിൽ that will be the end of U D F system. കാരണം അധികാരമില്ലാത്ത മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള കക്ഷികൾക്ക്, കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾക്ക് യു ഡി എഫിൽ തുടരാൻ ബുദ്ധിമുട്ട് ഉണ്ടാവാം. അങ്ങനെയെങ്കിൽ യു ഡി എഫിൻ്റെ ഒരു Hindu vote bank, vote space പയ്യെ ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ന്യൂനപക്ഷ വോട്ട് ബേസ്, പ്രത്യേകിച്ച് മുസ്ലിം വോട്ട് ബേസ് സി പി എമ്മിലേക്ക് മാറുകയും ക്രിസ്ത്യൻ വോട്ട് ബേസിൻ്റെ ഒരു പങ്ക് ബി ജെ പിയിലേക്കും മറ്റൊരു പങ്ക് എൽ ഡി എഫിലേക്കും മാറുകയും ചെയ്യാനുള്ള സാധ്യതയാണ്. പൂർണ്ണമായി യു ഡി എഫ് സംവിധാനം അവസാനിക്കുകയില്ല.
അല്ല അപ്പോ അല്ല അപ്പോഴേക്കും മലബാറിലെ ഒരു ശക്തമായ ഒരു പാർട്ടി ഉണ്ടല്ലോ, മുസ്ലിം ലീഗ്, അതങ്ങനെ തന്നെ നിൽക്കുകയില്ലേ?
മുസ്ലിം ലീഗിന് അധികാര രാഷ്ട്രീയം എപ്പോഴും മുസ്ലിം ലീഗിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ എൽ ഡി എഫ് തയ്യാറാവുകയാണെങ്കിൽ എൽ ഡി എഫിനോട് ചേർന്ന് നിൽക്കാൻ അവർ ബുദ്ധിമുട്ട് കാണിക്കില്ല. അപ്പം രണ്ട്, ഞാൻ പറഞ്ഞു വരുന്നത് ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും ആവശ്യമാണ് കോൺഗ്രസ് മുക്ത കേരളം. അതുകൊണ്ട് ആത്യന്തികമായി അണികൾ തമ്മിൽ ഒരിക്കലും യോജിക്കില്ല. അതുകൊണ്ടാണ് പിണറായിക്കെതിരെയുള്ള കേസുകൾ, അല്ലെങ്കിൽ ലാവ്ലിൻ കേസ്, ഇപ്പോഴത്തെ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം, ഇതെല്ലാം തന്നെ വീണ വിജയനെതിരെയുള്ള അന്വേഷണം, ഇതെല്ലാം തന്നെ വളയ്ക്കുകയേ ചെയ്യൂ, ഒടിക്കുകയില്ല കേന്ദ്ര ഏജൻസികൾ എന്ന് നിഷ്പക്ഷരായ ആളുകൾ ചിന്തിക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാനം എൽ ഡി എഫിനെ പരമാവധി സമ്മർദ്ദത്തിലാക്കി, എന്നാൽ എൽ ഡി എഫ് തുടരുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവുകയും ബി ജെ പിക്ക് നേട്ടമുണ്ടാകുന്ന രീതിയിൽ ഒക്കുമെങ്കിൽ ഒരു നിർണായക തേർഡ് പ്ലേസ്, നിർണായക തേർഡ് പ്ലേസ് എന്ന് പറഞ്ഞാൽ U D F L D F സംവിധാനങ്ങളെ മറികടക്കാനാവില്ല എങ്കിൽ പോലും ഒരു ഡബിൾ ഡിജിറ്റോടുകൂടി ഒരു എട്ടോ പത്തോ സീറ്റോടുകൂടി ബി ജെ പി ശക്തമായ സാന്നിധ്യം അറിയിക്കുകയും ചെയ്താൽ യു ഡി എഫ് സംവിധാനത്തിനാണ് തകർച്ച കൂടുതലായി ഉണ്ടാകാൻ പോകുന്നത്. മറ്റു കാര്യങ്ങളെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ആത്യന്തികമായി അണികൾ തമ്മിൽ യാതൊരു സഹകരണവും ഉണ്ടാകില്ല, പക്ഷേ ഹയസ്റ്റ് ലെവലിൽ. അപ്പോൾ ഇ പി ജയരാജൻ്റെ വാക്കുകൾ, പ്രവൃത്തികൾ, മുൻകാല ചെയ്തികൾ എല്ലാം. അപ്പം പ്രകാശ് ജവദേക്കറുമായുള്ള സംസാരം അല്ലേ, അപ്പം അതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ഇതൊരു വിശാലമായ ഐക്യമെന്ന് പറയാനൊക്കില്ല, ചെറിയ തോതിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളിലൂടെ ഒരു അന്തർധാര, അദൃശ്യമായ ഒരു അന്തർധാര, അത് വോട്ടുകളിലേക്ക് എങ്ങനെ പ്രതിഫലിക്കുമെന്ന് രണ്ടാമത്തെ കാര്യം. പക്ഷേ ആ സെറ്റിങ് അവിടെ വന്നത് അതുകൊണ്ടാണ് ഞാൻ ആ രീതിയിലുള്ള ഒരു സഖ്യമൊന്നും ഓപ്പണായിട്ടുണ്ടാവില്ല. പക്ഷേ അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അങ്ങനെ മാത്രമേ ബി ജെ പിക്ക് കേരളത്തിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ സാധിക്കൂ ഇലക്ടറലി. അതുപോലെ എൽ ഡി എഫിന് തുടർ ഭരണമെന്ന് തന്നെയാണ് ആവശ്യം. കാരണം ആ സിസ്റ്റം, സംവിധാനം ഇപ്പോൾ വലിയൊരു ഭാഗം എൽ ഡി എഫ് ആശ്രിതരായുണ്ട്. ജോലികൾ ലഭിക്കുന്നു, സഹകരണ സ്ഥാപനങ്ങൾ ജോലി ലഭിക്കുന്നു, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്നും ഉൾപ്പെടെ ജോലികൾ ലഭിക്കുന്നതിലൊരു നല്ല പങ്ക് എൽ ഡി എഫ് അനുഭാവികൾ, മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ അവിടെ പാലിക്കപ്പെടുന്നു. അപ്പോൾ ആ രീതിയിൽ സംഭവിക്കുമ്പോൾ എന്താണ് ആലോചിക്കേണ്ടത്? ഭരണം കൈവിടാൻ എൽ ഡി എഫിനും താല്പര്യമില്ല. അതുകൊണ്ട് നഷ്ടം അങ്ങനെ നോക്കിയാൽ യു ഡി എഫിന് തന്നെയായിരിക്കും നഷ്ടം. അതേസമയം ആൻറ്റി ഇൻകംബൻസി വികാരം അതിശക്തമായി കേരളത്തിൽ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ വിശ്വാസം ശരിയാണെങ്കിൽ എൽ ഡി എഫിനെതിരെയുള്ള വിശ്വാസം, ആ ആൻറ്റി ഇൻകംബൻസി വോട്ട് പ്രധാനമായി മുതലാക്കേണ്ടത് ബി ജെ പി അല്ല, യു ഡി എഫ് ആണ്. കാരണം ഭരണത്തിലെത്താൻ സാധ്യതയുള്ള യു ഡി എഫിന് തന്നെയാണ് അതിന് സാധ്യത. അതുകൊണ്ട് അങ്ങനെ ഒരു മിക്സഡ് പാരഡൈം
പക്ഷെ കേരളത്തിലെ നാം ഈ ചർച്ച ചെയ്തതുപോലെ തന്നെ എമ്പുരാനായാലും മുനമ്പമായാലും ഇപ്പോൾ നടക്കുന്ന ആശാവർക്കർമാരായാലും എല്ലാ വിഷയങ്ങളിലും ഒരു ഭാഗത്ത് ബി ജെ പി ഉണ്ട്, മറുഭാഗത്ത് സി പി എം ഉണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിലേ പറ്റൂ. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം from a rank outside status വിഷയങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ അതിലൂടെ, ആ ത്രെഡിലൂടെ മുഖ്യധാരയിലേക്ക് വരാനൊക്കൂ. They are a player now. അവഗണിക്കാനാവാത്തൊരു ശക്തിയാണ് ബി ജെ പി. അതുകൊണ്ട് എമ്പുരാൻ വിഷയം ഉൾപ്പെടെ ബി ജെ പി ഒരു വശത്ത് നിൽക്കുകയാണ്. ബി ജെ പിയുടെ നേതാക്കൾ ആദ്യമൊക്കെ ഭിന്ന സ്വരത്തിൽ സംസാരിച്ചുവെങ്കിലും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ എമ്പുരാൻ വിഷയത്തിൽ കറക്റ്റ് നിലപാട്, ഏതാ ബി ജെ പിക്ക് ഒരു നിലപാടുണ്ട്, ആ നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. അല്ലാതെ നാല് നാല് സ്വരങ്ങളിൽ ആദ്യം സംസാരിച്ചത് മാറ്റി എല്ലാവരും ഒരേ സ്വരത്തിൽ സംസാരിക്കുകയാണ്. എന്നാൽ ആരോപിക്കാം, കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പൃഥ്വിരാജിനെതിരെ, അതുപോലെ ഗോകുലം ഗോപാലിനെതിരെ, മറ്റ് ആരെങ്കിലും അണിയറ പ്രവർത്തകർക്കെതിരെ നീക്കങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് തന്നെ ആരോപിക്കാം. എങ്കിൽ പോലും അതെ, അത് ഞങ്ങളാണ്, ഞങ്ങൾക്കതിനുള്ള അർഹതയുണ്ട്. ഒരു സാംസ്കാരികമായ കടന്നുകയറ്റം സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ നിങ്ങൾ നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട ചുമതലയുണ്ട് എന്ന രീതിയിലാണ്, ആ രീതിയിലാണ് ഇപ്പോൾ നറേറ്റീവ്സ് പോകുന്നത്. അതുകൊണ്ട് ഇത് രണ്ടിലും ഗുണമുണ്ടാക്കാൻ യു ഡി എഫിന് കഴിയില്ല എന്നാണ്. പൊതുവെ ആൻറ്റി ഇൻകംബൻസിയുടെ ഗുണമുണ്ടാകുമെങ്കിലും എമ്പുരാൻ വിവാദത്തിൻ്റെയും ഈ അടുത്ത കാലത്ത് നടന്ന റെയ്ഡുകളുടെയൊന്നും പ്രയോജനം ഒന്നുകിൽ ബി ജെ പിക്ക് അല്ലെങ്കിൽ എൽ ഡി എഫിന് എന്ന നിലയിലാണ് വരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.